അർമേനിയൻ ജിനോസൈഡ്. ഈ അർമേനിയൻ ജിനോസൈഡിനെ കുറിച്ച് കേട്ടിട്ടുള്ള എത്ര പേരുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അർമേനിയൻ ജിനോസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അർമേനിയ എന്ന് പറയുന്ന ഓട്ടോമൻ എംപയറിൻ്റെ ഭാഗമാണ്. ഓട്ടോമൻ എംപയറിൽ പലരുണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു, അർമേനിയക്കാരുണ്ടായിരുന്നു, പല ആൾക്കാരുണ്ട്. മുസ്ലിംസ് ആണല്ലോ ഓട്ടോമൻ എംപയർ. ഹമീദ് എന്ന് പറയുന്ന രാജാവ്, ഹമീദ് രണ്ടാമൻ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ രണ്ട് ജീനോസൈഡ് നടന്നു. ഒന്ന് 1894 മുതൽ 96 വരെയുള്ള 2 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ അർമേനിയൻ വംശജരെ എക്സ്റ്റെർമിനേറ്റ് ചെയ്തു. ഏതാണ്ട് 3 ലക്ഷം അർമേനിയക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൻ്റെ അവസാനം ഈ റഷ്യയും ഫ്രാൻസും ഇംഗ്ലണ്ടും അതിനെതിരെയാണ് തുർക്കി യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഉത്തരദേശത്ത് അല്ലെങ്കിൽ ഉത്തര ദിക്കിൽ റഷ്യയുടെ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഓട്ടോമൻ എംപയർ. പക്ഷേ അതിർത്തിയിൽ കൂടുതലും അർമേനിയക്കാരാണ്. കുറേ അർമേനിയക്കാർ ഓട്ടോമൻ എംപയറിനുള്ളിലും കുറേ അർമേനിയക്കാർ റഷ്യയുടെ അതിർത്തിയിലും. അപ്പോൾ യുദ്ധം മൂത്ത് വന്നപ്പോൾ റഷ്യ ഭയങ്കരമായിട്ട് വിജയങ്ങൾ നേടി. അപ്പം ഓട്ടോമൻ എംപയറിൻ്റെ കീഴിൽ ഒരു വല്ലാത്തൊരു പരസ്യപ്രചരണം നടന്നു. അത് ഈ അർമേനിയക്കാർ റഷ്യക്കാരുടെ കൂടെ നിന്നതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അവർ സൈഡ് ചെയ്തുകൊണ്ടാണ്. അങ്ങനെ അവസാനം അവരെന്ത് ചെയ്തു? ഈ യുദ്ധത്തിലുണ്ടായിരുന്ന അർമീനിയൻ സൈനികരെ എല്ലാം തിരിച്ചു വിളിച്ചു, അവരെ ഇന്ന് ആയുധങ്ങളും ഒക്കെ വാങ്ങിച്ച് അവരെ അപ്പോഴേ വെടിവെച്ച് കൊന്നു. ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു, നിങ്ങൾ താമസിക്കുന്ന അതിർത്തിയിൽ നിങ്ങൾ താമസിക്കേണ്ട, നിങ്ങൾ വേറെ എവിടെയെങ്കിലും താമസിക്കുമെന്ന് പറഞ്ഞു അവരെ അവിടെ നിന്ന് പൊക്കുന്നു, അപ്രൂട്ട് ചെയ്യുന്നു, വലിച്ചു പിഴുതുകയാണ്. കോടിക്കണക്കിന്, പോട്ടെ, ലക്ഷക്കണക്കിന് ജനങ്ങളെ ഈ അതിർത്തിയിൽ നിന്ന് ഒഴിപ്പിച്ചിട്ട് പറഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോയിക്കോളാം. സിറിയൻ മരുഭൂമികളിലേക്ക് ഈ മനുഷ്യരെല്ലാം നടക്കുകയാണ്. നിങ്ങൾ ഓഫീസിൽ ഇരുന്ന് ചായ കുടിക്കുകയാണോ, വാ പോവാ. ക്ലാസ്സിൽ ഇരുന്ന് പഠിപ്പിക്കുകയാണ്, വാ പോവാ. എല്ലാവരും ഇറക്കി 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 കൊണ്ടുപോകും. അങ്ങനെ ഇവരെ നടത്തിച്ചുകൊണ്ട് പോകുന്ന ഒരു ദിക്കാണ്. ഇതേ കണക്ക് നൂറുകണക്ക് പടങ്ങളുണ്ട്, ഞാൻ ഇടാത്തത്. ഒന്നാമത് ഇതിട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ടാണ് ഇതൊരു ചെറിയൊരു പടം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിഭീകരം. 15 ലക്ഷത്തോളം വരുന്ന അർമേനിയൻ ജനതയാണ് ഈ മരുഭൂമികളിൽ അവരുടെ ജീവൻ നഷ്ടം. ആഹാരമില്ല, ആരെങ്കിലും ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അവനെ അപ്പോഴേ വെടിവെച്ചു. ഇവരെ ഗുഹയിൽ താമസിച്ചു കഴിഞ്ഞാൽ ഗുഹയ്ക്ക് മുന്നിൽ തീയിട്ട് അവരെ പൊരിച്ചെടുക്കും. വെള്ളമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല. നടക്കുക എങ്ങോട്ടാ അറിയില്ല. മുഴുവൻ വീടും വസ്തുക്കളും എല്ലാം കളഞ്ഞുകൊണ്ട് ഒരു തോക്കിൻ മുന്നിൽ, തോക്കിൻ്റെ ആ മുനമ്പിലൂടെ ഈ ജനത ഇങ്ങനെ നടക്കണം. എന്തിനാണ് ഓട്ടോമാൻ എംപയറിൻ്റെ പടയാളികൾ കൂടെ പോകുന്നതെന്നറിയാം? അവരെ തിരിച്ചു വരാതിരിക്കാൻ. തിരിച്ചു വരാതിരിക്കാനും പിന്നെ ആരും കാണുന്നില്ല, അപ്പോഴേ തട്ടാനുമാണ്. 1.2 million to 1.5 million ആണ് എസ്റ്റിമേറ്റഡ് കാഷ്വാലിറ്റി. ഇപ്പോഴും ടർക്കി പറയുന്നത് ജിനോസൈഡ് ഒന്നുമല്ല, അത് വാർ കാഷ്വാലിറ്റിയാണ്. ഞങ്ങളും മരിച്ചിട്ടുണ്ട്, നിങ്ങളും മരിച്ചിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും ദുഃഖിക്കുന്നു. We can share the pain, not rebuke each other എന്നാണ് പറയുന്നത്. ഇതാണ് അർമീനിയൻ ജനോസൈഡ്. അർമീനിയൻസ് ക്രിസ്ത്യാനികളാണ്, ഓട്ടോമൻ എംപയർ മുസ്ലിങ്ങളാണ്. This is something that ഇതൊരിക്കലും ഡിനയലിസം എന്ന് പറയുന്ന അഞ്ചാമത്തെ സ്റ്റേജ് ഉണ്ട്. ഇത് നടത്തിയ കൂട്ടക്കൊലകളൊന്നും ഏൽക്കുന്ന സ്വഭാവം അതിൻ്റെ അക്രമികൾക്കുണ്ടാവാറില്ല എന്നുള്ള സ്റ്റാൻഡിൻ്റെ 10ാമത്തെ പോയിന്റ് ഓർത്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ടർക്കി 34 രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ അർമീനിയൻ ജിനോസൈഡ് അംഗീകരിച്ചിട്ടുള്ളത്.
ഇത്ര ശക്തരായിട്ടുള്ള അമേരിക്ക ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല അണ്ടിൽ ബൈഡൻ. ബൈഡനാണ് ലോകത്ത് ആദ്യമായിട്ട് അർമീനിയൻ കൂട്ടക്കൊല, ജീനോസൈഡ് എന്നുള്ള വാക്ക് പരസ്യമായിട്ട് ഉപയോഗിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ്. ഒബാമ ഇലക്ഷനൊക്കെ നിന്നപ്പോൾ അർമീനിയൻ ജിനോസൈഡ്, ക്രിസ്ത്യാനികളെ കൊന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. സെനറ്റിൽ അംഗമായിരുന്നപ്പോഴും പറയുമായിരുന്നു. പക്ഷേ പ്രസിഡന്റ് ആയതിനു ശേഷം ഒബാമ മിണ്ടിയിട്ടില്ല. കാരണം ടർക്കി നാറ്റോയിൽ അംഗമാണ്, ടർക്കി പ്രകടം ഉണ്ടാക്കും. അതുകൊണ്ട് അവസാനം ബൈഡൻ എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ബൈഡൻ പറഞ്ഞു അത് ജിനോസൈഡ് തന്നെ. ഇംഗ്ലണ്ട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇംഗ്ലണ്ട് ജിനോസൈഡ് എന്ന് പറയത്തില്ല, ഓസ്ട്രേലിയ പറയത്തില്ല. സ്കോട്ട് മോറിസൺ എന്ന് പറയുന്ന ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരുന്നു. പുള്ളി 2011 പുള്ളി പ്രസംഗിച്ചു ജീനോസൈഡ് എന്ന്. പ്രധാനമന്ത്രിയായിട്ട് മിണ്ടിയിട്ടില്ല. അത് പുള്ളി പറഞ്ഞെന്തറിയോ? ഇനോർമസ് കില്ലിങ്, അങ്ങനെ ഒരു വാക്കം കണ്ടാണ് അദ്ദേഹം പകരം ഉപയോഗിച്ചത്. വലിയ അളവിലുള്ള കൊലകൾ, ജീനോസൈഡ് എന്നുള്ള വാക്ക് ഉപയോഗിച്ച്. ഇതാണ് ഓട്ടോമാൻ എംപയറിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അർമീനിയൻ കൂട്ടക്കൊല. ഇത് ആരും കേരളത്തിലും പറയാറില്ല. ആകെ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുള്ള എസൻസിന്റെ മാഗസിനിലാണ്, നമ്മുടെ ഫൈസൽ എഴുതിയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ. അത് മാത്രമാണ് ഇതിനെക്കുറിച്ച് കേരളത്തിലുള്ള ഒരു സംസാരം. ഇതൊരു ജീനോസൈഡാണ്, ഇത്രയും വലിയ കണ്ണിന്റെ മുന്നിൽ നടന്ന ഒരു ജീനോസൈഡാണ്.